Hello friends, welcome back to my തീറ്റ വ്ലോഗ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് എന്തോന്നാണ്, ഊണല്ല, ഇന്ന് ബിരിയാണിയാണ് കേട്ടോ. ഇത് നമ്മൾ കേക്ക് വേൾഡിൽ നിന്ന് മേടിച്ചതാണ്. തേവലക്കര കേക്ക് വേൾഡിൽ നിന്ന് മേടിച്ച ബീഫ് ബിരിയാണിയാണ് കേട്ടോ. സത്യം പറയല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കുഴിമന്തി മേടിച്ചു. കുഴിമന്തി എനിക്കത്ര, ഞാനൊന്ന് ടേസ്റ്റ് നോക്കി, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ബീഫ് ബിരിയാണി അടിപൊളിയായിരുന്നു. അപ്പോൾ പൂച്ചക്കൂട്ട അവിടെ നിന്ന് എനിക്കെന്താ എനിക്കെന്താന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് ലാസ്റ്റ് ഞങ്ങൾ കുറച്ച് ബിരിയാണി കൊണ്ടുവന്ന് കൊടുക്കുവാണ് കേട്ടോ. ബിരിയാണിക്കകത്ത് ബീഫുണ്ട്, അതിൻ്റെ അടിയിലായിപ്പോയി ബീഫ്. അങ്ങനെ അവനത് കൊടുത്തു.
ഇഷ്ടപ്പെട്ടില്ല.
എന്താ?
ഇഷ്ടപ്പെടുന്നു ഇങ്ങനെ സൗണ്ട് ആക്കും.
എങ്ങനെ?
കഴിക്കാൻ നേരത്താണ്ട ഈ സൗണ്ട്.
ആ, അതിഷ്ടപ്പെട്ടല്ലോ.
ഇങ്ങനെ സൗണ്ട് ആക്കും.
ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കുന്ന സൗണ്ട് ഒന്ന് കാണിച്ചു തരൂ.
ഇങ്ങനെ സൗണ്ട് ആക്കാന്ന്. പൂച്ചകൾക്ക് ഭക്ഷണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് കഴിക്കാൻ നേരത്തെ അങ്ങനെ സൗണ്ട് ആക്കിയിട്ടാണ് കഴിക്കുന്നത്.
അങ്ങനെ നമ്മൾ പൂച്ചയ്ക്ക് ബിരിയാണി കൊടുത്തിട്ട് നേരെ പാടത്ത് പോയിട്ട് മീനെ പിടിച്ചു കേട്ടോ. അതാണ്ട് ഞാൻ പിടിച്ച മീനാണ്.
ഇത് പിടിക്കാൻ സിമ്പിളാ. ഇങ്ങനെ ചൂണ്ടയ്ക്കകത്ത് എത്ര മീനെ പിടിച്ചെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഈ മീനിൻ്റെ പേരെന്തോ നിങ്ങൾക്കറിയോ? നമ്മളിതിനെ പറയുന്നത് വരാലെന്നാ, വരാൽ. ഈ പാടത്ത് ഉണ്ടാവുന്ന മീനായത് ഇത്. പക്ഷേ കായലിൽ നിന്ന് ഇറങ്ങി വരുന്നതാട്ടോ മഴയൊക്കെ പെയ്യുമ്പം. അങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് നേരെ വീട്ടിൽ വരുമ്പം ചേച്ചി ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്നത് വേണ്ട നല്ല അടിപൊളി കുഴിമന്തി. അവൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്നിട്ട് രാത്രിയായപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ്. കാണാൻ വലിയ ലുക്കില്ലെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് മലബാർ സ്പെഷ്യൽ കുഴിമന്തി എന്നാണ് പറഞ്ഞത്. ഇത്തിരി നാരങ്ങ നീരിൻ്റെ ഒരു ടേസ്റ്റ് എക്സ്ട്രാ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ബാക്കി ഓൾമോസ്റ്റ് സൂപ്പറായിരുന്നു. മയണൈസ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അതും ഒരു പൊടിയൊക്കെ പൊടിച്ചു. അപ്പോൾ ഇന്നത്തെ തീറ്റ വ്ലോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ല മഴയും നല്ല ഫുഡും കൂടി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ സ്വർഗം അമ്മ സ്വർഗം. അപ്പോൾ അടുത്ത തീറ്റ വ്ലോഗുമായിട്ട് നാളെ കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ ബൈ, ചെയ്യൂ ഉമാ.